സർജിക്കൽ ഡിയാൻസി എന്ന് പറയുന്നത്. സർജിക്കൽ ഡിയാൻസിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരുന്നുകൾ കൊടുത്തിട്ട് ഈ സെർവിക്സ് ഓപ്പൺ ആക്കും. വികസിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാക്യൂം ക്ലീനർ വെച്ചിട്ട് വാക്യൂം ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ സാധനങ്ങൾ സക്ക് ചെയ്തെടുക്കുന്ന പോലെ ഒരു ഡിവൈസ് വെച്ചിട്ട് ആ വാക്യൂം വെച്ചിട്ട് ഇത് സക്ക് ചെയ്ത് റിമൂവ് ചെയ്യലാണ്. അതിനും സമയപരിധിയുണ്ട്. അപ്പം മെഡിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ റഫ്ലി ഒരു 10 വീക്സ് വരെ, അതായത് ഒരു 2.5 മാസം വരെ, 3 മന്ത്സ് വരെ എന്ന് പറയുമെങ്കിലും ബുദ്ധിമുട്ടാണ്. ഒരു 2.5 മാസം വരെ മാത്രമേ സർജിക്കൽ ഡിയാൻസി പറ്റുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൺവാണ്ടഡ് പ്രഗ്നൻസി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് വൈകിക്കാതെ ഡോക്ടറെ കാണണം. ഒരിക്കലും 3 മാസം വരെ വെയിറ്റ് ചെയ്ത് 5 മാസം വരെ വെയിറ്റ് ചെയ്യരുത്. കാരണം അത് ഒന്ന് ഭയങ്കര ഡിഫിക്കൽട്ടാവും, സെക്കൻഡ് കോംപ്ലിക്കേഷൻ കൂടും, സൈക്കോളജിക്കൽ പ്രോബ്ലംസ് കൂടുതലാണ്, ചെലവ് കൂടും, ഡെത്തിൻ്റെ റിസ്ക് കൂടും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സാധനം as early as possible proper medical ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.